Very good morning to all of you. ഇന്ന് വിധി ദിനമാണ്. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളെല്ലാം സജ്ജമായിരിക്കുന്നു. ഇനി വോട്ടെടുപ്പ് പ്രക്രിയ ആരംഭിക്കാൻ വെറും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി.
പ പ പ പ മ പ മ ഗരി ഗരി സ സരി ഗ മ ഗരി. പ പ പ പ മ പ മ ഗരി ഗരി സ സരി ഗ മ ഗ സ. ജനമനസിൻ അധിപതി നീവാ, പുതുയുഗമായി പുലരൊളി പോൽ വാ. കാത്തിരുന്നൊരു ജനത വന്നേ ഈ നാടിനു പെരുമ. ജനമനസിൻ അധിപതി നീവാ, പുതുയുഗമായി പുലരൊളി പോൽ വാ. കാത്തിരുന്നൊരു ജനത വന്നേ ഈ നാടിനു പെരുമ. വഴിമാറുക നീതിരഥം ഇതിലേ. ജനമനസിൻ അധിപതി നീവാ, പുതുവായി പുലരൊളി പോൽ വാ. കാത്തിരുന്നൊരു ജനത വന്നേ ഈ നാടിനു പെരുമ.
പ്രിയമുള്ളവരെ, വെങ്ങാട് ടി ആർ കെ സ്കൂളിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലെ പാർലമെന്ററി തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കനത്ത പോളിങ്ങോടുകൂടെ കുട്ടികളെല്ലാം ഈ തെരഞ്ഞെടുപ്പിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാവിധ ഭാവങ്ങളും നമ്മുടെ അധ്യാപകന്മാർക്കാണ്. അവർ വളരെയധികം നല്ല ഒരു സംവിധാനത്തോടു കൂടെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ T R K U P സ്കൂളിലെ പാർലമെന്റ് ഇലക്ഷനാണ് ഇന്ന്. ആദ്യമായാണ് ഇ വി എം ഉപയോഗിച്ച് നമ്മുടെ സ്കൂളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഞ- തിരഞ്ഞെടുപ്പിനെ ഞങ്ങളെല്ലാവരും ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. ഭാവിയിലെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തക നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. വളരെ ഭംഗിയായിട്ട് അതിന്റെ എല്ലാവിധ ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും നടത്തിയിട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇലക്ട്രോണിക് സംവിധാനത്തോട് കൂടിയിട്ട് കുട്ടികളുടെ പരിചയപ്പെടുത്തലും കൂടിയാണ് ഇവിടെ ഈ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും അധ്യാപകർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ജനമനസിൻ അധിപതി നീവാ, പുലരൊളി പോൽ വാ. കാത്തിരുന്നൊരു ജനത വന്നേ ഈ പെരുമാ. പതിരും മലരും കതിരും തിരിയും നാളെ നാടിൻ നാഥൻ കൂടെ. തെളിയും ചളിയും വഴിയും തെളിയും നാളെ നാടിൻ തോഴൻ കൂടെ. ഒരു പുതുയുഗമിതിലേ ഇരുളുകളകലേ പോ പൊരുളുകൾ നിറയെ വിരിയുവതിവിടെ അതിനായൊരുങ്ങുക.
പ്രിയമുള്ളവരെ, Vengad T R K U P സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ജനാധിപത്യപരമായ രീതിയിൽ, അതുപോലെ തന്നെ വോട്ടിംഗ് മെഷീനുകളുടെ സഹായത്തോടെ ഇരുപത്തിയഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച വളരെ ഭംഗിയായി നടത്തപ്പെട്ടു. സ്കൂൾ എസ് എസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ടും എസ് എസ് ക്ലബിലെ അധ്യാപകരും school P T A executive അംഗങ്ങളും അതുപോലെ തന്നെ സ്കൂളിലെ മറ്റ് സഹപ്രവർത്തകരായ ടീച്ചർമാരും എല്ലാവരും ഈ ഇലക്ഷനിൽ അവരുടെ പങ്ക് വളരെ ഭംഗിയായി നിർവഹിച്ചു. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സാധാരണ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന തെരഞ്ഞെടുപ്പുകൾ പോലെ തന്നെ അതിന്റെ എല്ലാ ഘട്ടങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുള്ള ഒരു വോട്ടിംഗ് അനുഭവം ഉണ്ടായി.